സമൂഹമാധ്യമത്തിൽ C P I എമ്മിനെ വിമർശിച്ചതിന് പാർട്ടി അനുഭാവികൾക്ക് ഏരിയ സെക്രട്ടറിയുടെ ഭീഷണി. Kozhikode Kunnamangalam area secretary P Shaipu അസഭ്യം പറയുന്ന വീഡിയോ ഓഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. സംഭവം ഷൈപ്പു നിഷേധിച്ചു.
മൂന്നാഴ്ച മുമ്പ് നടന്ന സംഭവത്തിന്റെ ഓഡിയോയും വീഡിയോയുമാണ് പുറത്തു വന്നത്. പാർട്ടിയെ വിമർശിച്ച് അനുഭാവിയായ മോഹനൻ വാട്സപ്പിൽ സന്ദേശം പോസ്റ്റ് ചെയ്തു. ഇതാണ് ഏരിയ സെക്രട്ടറിയെ പ്രകോപിപ്പിച്ചത്. ആദ്യം ഫോണിലൂടെയായിരുന്നു അസഭ്യവർഷം.
പിന്നെ മര്യാദയ്ക്ക് തോന്നിയാസം എഴുതിച്ചൊന്നും നിർത്തിയില്ലല്ലോ, കണ്ണ് അടിച്ചാൽ പൊട്ടിക്കും കേട്ടോ. ഏത് പാർട്ടി ഓഫീസിലാണ് പൈസ ഉണ്ടായത്?
പേപ്പർ
മര്യാദയ്ക്ക് ആ പോസ്റ്റ് പിൻവലിച്ചു, അല്ലെ സ്റ്റേഷനിൽ ഈ സമാധാനം പറയേണ്ടി വരും കേട്ടോ.
പേപ്പറിൽ പേപ്പറിൽ വന്നതോ?
ആ അയ്യോ, പേപ്പറിൽ വന്നൊക്കെ ശരിയാവണോ? പേപ്പറിൽ വന്നൊക്കെ ശരിയാവില്ല. സ്ഥിരം ഉണ്ടാവുന്ന പ- ക- പണിയെടുക്കരുത്. മര്യാദയ്ക്ക് ആ പോസ്റ്റ് പിൻവലിച്ചോ, അല്ല വന്നിട്ട് അടിച്ച് പണിയായിട്ട് തരൂ. മനസ്സിലായിക്കോ? എന്ത് ചട്ടം ചെയ്യാ പാർട്ടിക്കെതിരെ? മര്യാദയ്ക്ക് ആ പോസ്റ്റ് പിൻവലിച്ചില്ലാലും അവിടെ വന്ന് ഞാൻ അടിക്കൂ. ഞാൻ ആരാന്ന് എനിക്കന്നേരം അറിയാം കേട്ടോ.
പൊതുമധ്യത്തിൽ ഏരിയ സെക്രട്ടറിയായ ഷൈബു മോഹനെ വീണ്ടും അസഭ്യം പറഞ്ഞു. ഇതിൽ ഇടപെട്ടതോടെയാണ് മറ്റൊരു പാർട്ടി അനുഭാവിയായ ബാലകൃഷ്ണനുമായി വാക്കേറ്റവും തെറിവിളിയുമുണ്ടായത്.
ഞങ്ങൾ എഴുതും.
ഈ വാടാ, ഈ ഈ എഴുതിയാ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ഈ ഇവിടുത്തെ ആ ആ ഇയ്യൊന്ന് ഇയ്യൊന്ന് എഴുത്, ഒന്ന് നിർത്ത്.
ആ ആ, ഈ എഴുത്. നിങ്ങളൊക്കെ എഴുതിക്കാം, പക്ഷെ തോന്നിയാ എഴുതിയാലേ.
ആ ആ.
ഓഡിയോയെക്കുറിച്ച് അറിയില്ലെന്നും വീഡിയോയിൽ തന്നെയാണ് അസഭ്യം പറഞ്ഞതെന്നും ഷൈബു പ്രതികരിച്ചു. പി എസ് സി കോഴ ആരോപണത്തോടെ വിവാദത്തിലായ കോഴിക്കോട് സി പി ഐ എമ്മിന് പുതിയ തലവേദനയാവുകയാണ് ഏരിയ സെക്രട്ടറിയുടെ തെറിവിളി. Twenty four Kozhikode.
ആവിഷ്കാര സ്വാതന്ത്ര്യമേ പാർട്ടി കാര്യത്തിൽ നിനക്കല്പം പരിമിതികളുണ്ട്.